ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീട്രൂട്ടും വെറും ഗോതമ്പ് പൊടി മാത്രം വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു നമുക്ക് രാവിലെയൊക്കെ കറിയൊന്നുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഭയങ്കര ഒരു ടേസ്റ്റിയാണ്. ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇത് നല്ലൊരു ഉപകാരപ്പെടും. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു വലിയ ബീട്രൂട്ട് എടുത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 3 കപ്പ് ഗോതമ്പ് പൊടിയും അധികം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് വെള്ളമേറി പോകും. ഏറുകയാണെങ്കിൽ കുറച്ചും പാടെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതിനെക്കാട്ടിൽ കുറച്ചും പാടെ ഒരു ലൂസിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് ഞാൻ ഫുള്ളായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം കേട്ടോ. ഇതേ ഒരു വലുപ്പത്തിലാണ് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എന്നാൽ കുഞ്ഞുങ്ങൾ ഒക്കെ ഈ ഒരു കളറൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ ഒന്ന് കഴിച്ചൊക്കെ നോക്കും. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ ഒന്ന് ആവിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 10-20 ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് തേങ്ങ ചെറിയതും പാടെ ചേർത്ത് കൊടുത്തിട്ട് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതൊന്ന് വറവായതിന് ശേഷം നമ്മൾ നേരത്തെ കുഞ്ഞു ബോൾസ് വേവിച്ച് വെച്ചിരുന്നല്ലോ, നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കുക കേട്ടോ.
അതും പാടെ ചേർത്തിട്ട്
ഇത് പിന്നെ വേവിച്ചെടുക്കാനൊന്നും നിൽക്കണ്ട. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മൾ ബീട്രൂട്ട് വെറും ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ.